Hello guys, welcome back to Anna's Corner. അപ്പം നിങ്ങളെല്ലാവരും കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ, മൈസൂരിൻ്റെ ദസറയെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് എന്തൊക്കെയാണ് ദസറയുടെ ഒരുക്കങ്ങൾ, എവിടെ വരെ എത്തി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളെ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മളുടെ ലൈറ്റിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, ഇത് നമ്മളുടെ മാർക്കറ്റിൻ്റെ സൈഡാണ്. അവിടുത്തെ ക്ലോക്ക് ടവർ കാര്യങ്ങളാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. നമ്മളുടെ റോഡ് കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഈ സൺഡേ ആണ് ഇതിൻ്റെ മൊത്തം ഇനോഗ്രേഷൻ വരുന്നത്. അപ്പം അതിൻ്റെ പാർട്ടായിട്ട് ഇതാ കണ്ടോ, നമ്മളുടെ പാലസിലേക്ക് പോകുന്ന ആ റോഡാട്ടോ ഇത്. അപ്പോൾ അവിടുത്തെ ആ മൂന്ന് രാജാക്കന്മാരുടെ സ്റ്റാച്ചു കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മളെ മൈസൂർ പാലസ് അടിപൊളിയാക്കിയിട്ടുണ്ട്. എല്ലാം പെയിൻ്റൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. നമ്മളെ പാലസിൻ്റെ മുമ്പിലുള്ള റോഡുകളൊക്കെയാണിത്. അതിൻ്റെ വർക്കുകളൊക്കെ കുറച്ചും കൂടി തീരാനുണ്ട്. അത് അവർ അടിപൊളിയായിട്ട് സെറ്റാക്കി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ക്ലോക്ക് ടവറാണിതൊക്കെ. അപ്പോൾ എല്ലാം നല്ല ലൈ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം മൈസൂർ ദസറ കാണാൻ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്യുന്ന എല്ലാവരും വേഗം തന്നെ മൈസൂരേക്ക് വരാനുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. കാരണം മൈസൂർ ദസറ ഇവിടെ എത്തി. ഈ സൺഡേ മുതലാണ് ഇതിൻ്റെ ഇനോഗ്രേഷനും അതുപോലെ തന്നെ ലൈറ്റൊക്കെ ഇട്ട് സ്റ്റാ തുടങ്ങുന്നതും ഒക്കെ ഈ സൺഡേ മുതലാണ്. അപ്പം ആരും ഇനി അധികം വെയിറ്റ് ചെയ്യേണ്ട, എല്ലാവർക്കും മൈസൂരേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഈ ദസറ നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. ഇത് നമ്മളെ കരണി ലേക്കിലേക്ക് പോകുന്ന ആ ഒരു റോഡാട്ടോ. നമ്മളെ സൂ കാര്യങ്ങളൊക്കെ ഉള്ള റോഡ് ഇതാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല സ്റ്റാൻഡ് പോലെയൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാട്ടോ അടുത്തത് നിങ്ങൾ കാണാൻ പോണത്. പിന്നെ ഓരോ റോഡിൻ്റെയും ലൈറ്റ്നിങ് ഒക്കെ ഭയങ്കര വ്യത്യസ്തമാണ് കേട്ടോ.
ഓരോ റോഡും നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. പല ടൈപ്പിലുള്ള ലൈറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ചിലതൊക്കെ സ്റ്റാൻഡായിട്ടായിരിക്കും, ചിലതിങ്ങനെ താഴേക്ക് ലൈറ്റ് ഇങ്ങനെ തൂക്കിയിട്ട രീതിയിലായിരിക്കും, അങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മൈസൂർ പാലസാണ് നിങ്ങൾ ബാക്കിൽ കാണുന്നത്. പെയിൻ്റൊക്കെ അടിച്ച് നല്ല സെറ്റായി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ബൾബുകളൊക്കെ മാറ്റി നല്ല പുതിയ ബൾബൊക്കെ ആക്കിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മൈസൂർ ദസറയ്ക്ക് വേണ്ടി നമ്മളുടെ പാലസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളങ്ങ് അകലെ കാണുന്നതാണ് നമ്മളെ ചാമു ചാമുണ്ടി ഹിൽസ് കേട്ടോ. അപ്പം അവിടെയും ഒരുപാട് ആ റോഡൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പം കുറച്ച് ബാന് കാര്യങ്ങളൊക്കെ ചാമുണ്ടി ഹില്ലിലേക്കുള്ളത് വരും. കാരണം അവിടെ നിന്നാണല്ലോ ഈ ദസറയുടെ സ്റ്റാർട്ടിങ്ങൊക്കെ തുടങ്ങുന്നത്. ഇതാണ് കേട്ടോ ദസറ എക്സിബിഷൻ ഗ്രൗണ്ട്. അപ്പം നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും ഇവിടെ കുറേ ജോലിക്കാർ രാത്രിയും പകലും ഒന്നുമില്ലാതെ ജോലി ചെയ്യുകയാണ് ഈ ദസറയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളുടെ പോലീസ് സൈന്യങ്ങളും അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും എല്ലാം ദസറയ്ക്ക് വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. അപ്പം മൈസൂർ പാലസിൻ്റെ മുറ്റമാണത്. അപ്പോൾ അവിടെയൊക്കെ ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെടികളും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മൈസൂർ പാലസിൻ്റെ ഗ്രൗണ്ടിൽ ചെറിയതായിട്ട് ഒരു ഫ്ലവർ ഷോ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി വരുന്നു. മൈസൂർ ദസറയുടെ ഭാഗമായിട്ട് ഒരു സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ നടക്കുന്നത് നമ്മളുടെ പാലസിൻ്റെ ഗ്രൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ ഒരു സ്റ്റേജ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് പാലസിലാണ്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ സെറ്റായി തുടങ്ങിയിരിക്കുകയാണ്. അതിന് വേണ്ടി അവർ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ പാലസിൻ്റെ മുറ്റാണ് കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ ചെറിയ രീതിയിലൊരു ഫ്ലവർ ഷോ നമ്മുടെ പാലസിൽ നടക്കുന്നുണ്ട് എന്നുള്ള.
ഇത് നമ്മളുടെ അന്നക്കുട്ടിയുടെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ അവിടുത്തെ ലൈറ്റിംഗ് മൊത്തം ഈ ഒരു മരത്തിൻ്റെ മേലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അവർ. അത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ലൈറ്റ് ഇടുമ്പം കുറച്ചുകൂടി നല്ല സൂപ്പറായിട്ടുണ്ടാവും. ദസറയിലെ ജംബൂ സവാരിയുടെ ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ആനകളെ ഇങ്ങനെ എല്ലാ ദിവസവും റോഡിലൂടെ കൊണ്ടുപോകുന്നത്. അപ്പം ഈ ആന നടന്നു വരുന്ന അതേ റോഡിലൂടെയാണ് ഈ ജംബൂ സവാരി ദസറയുടെ അവസാന ദിവസം നടക്കുക. അപ്പം അതിനുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെയാണ് മൈസൂർ ദസറയുടെ ഒരുക്കങ്ങളൊക്കെ എത്തി നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ കമൻറ്റ്സ് അറിയിക്കണം. Thank you for watching.